അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ ഡാമിയൻ ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി ജെന്നിയുടെ അടുത്തേക്ക് പോവാണ്. അവിടേക്ക് ചെന്ന് ജെന്നിയെ കാണുന്നതും ഡാമിയൻ ആദ്യം പറയുന്ന കാര്യം അലക്സ് മരിച്ചു, അവനെ ആ ഒരു കില്ലർ കൊന്നു എന്ന് പറയുമ്പോൾ ജെന്നി ചെറിയ രീതിയിൽ അവളുടെ മുഖം മാറും. അപ്പോഴാണ് അവൻ പറയുന്നത്, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡി എൻ എ ഒരുപോലെയാണെന്നാണ് പോലീസുകാർ കണ്ടുപിടിച്ച് പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് കേൾക്കുന്ന ജെന്നി പതിയെ ആ ഒരു കട്ടിലിനടുത്തേക്ക് ഒന്നും മിണ്ടാതെ പോയിരിക്കുകയാണ്. അപ്പോൾ ഡാമിയൻ പെട്ടെന്ന്, അങ്ങനെയാണെങ്കിൽ എന്റെ അച്ഛൻ ക്രോസറ്റ് ആണെന്ന് എന്തുകൊണ്ട് ഇത്രയും കാലം എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ജെന്നി പറയും, കുറച്ചു കാലം അവനോട് കഴിഞ്ഞത് മാത്രമേ എനിക്കറിയത്തുള്ളൂ, അത് കഴിഞ്ഞ് അവൻ വിവാഹിതനായി, പിന്നീട് അലക്സിനെ ഞാൻ അവനെ കൈമാറുമായിരുന്നു, പിന്നീട് ആ ഒരു കാര്യം തന്നെ ഞാൻ മറന്നു, അത് കഴിഞ്ഞാണ് നീ ജനിച്ചത്, പക്ഷെ നീ അലക്സിനെ പോലെയല്ല, നിനക്ക് കുറച്ചുകൂടി നന്മയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്കും ഇത് കേട്ട നമ്മുടെ ഹീറോ ആയാലും പിന്നെ അധികമൊന്നും മിണ്ടാതെ അവിടെ നിന്ന് തിരിച്ചു വരുന്നു. അങ്ങനെ നമ്മുടെ ഡാമിയൻ ആയാലും നേരെ ഓഫീസിലേക്ക് ചെന്നിരിക്കുമ്പോൾ ആരോ ഒരാൾ കാണാൻ വന്നു എന്നും പറഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്ക് അത് വേറെ ആരുമല്ല, വെർജീനിയാണ്. അവൾ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അലക്സിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, ലൂസി പറഞ്ഞു അത് നിന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കേസിൽ എന്തെങ്കിലും സഹായമായിരിക്കുമെന്ന്. അപ്പോൾ ഡാമിയൻ പറയും, ശരി ബാ അകത്തേക്ക് വന്നിരിക്കെ. അങ്ങനെ ഇപ്പോൾ വിർജീനിയ ഇവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനും അലക്സും ബാറിലേക്ക് പോയിരുന്നു, അവിടെ വെച്ചിട്ട് ഒരു സ്ത്രീ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് എന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡാമിയൻ ചോദിക്കും, അല്ല അവര് നിങ്ങളോട് വേറെ എന്തെങ്കിലും സംസാരിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ ചോദിക്കുമ്പോൾ, ഇല്ല അവിടെ വെച്ചൊന്നും സംഭവിച്ചില്ല, അത് കഴിഞ്ഞ് ഞാൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ആ ഒരു സ്ത്രീ എൻ്റെ പുറകെ വന്ന് അവിടെ വെച്ച് അവൾ എന്നെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അലക്സിന്റെ മുൻ കാമുകിയോ മറ്റോ ആണോ എന്ന്. പക്ഷെ അതിന് ഉത്തരം അവർ പറഞ്ഞില്ല. അലക്സിനോട് ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ അവനും ആ ഒരു സ്ത്രീയെ അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ചോദിക്കും, അല്ല അവളെ കാണാൻ എങ്ങനെയാണ്? ഇരുണ്ട മുടി, എന്നെക്കാൾ നല്ല ഉയരമുണ്ട്, അവളുടെ നോട്ടം വളരെ വിചിത്രമായിരുന്നു. അപ്പോൾ സോഫിയ പറയും, ഓക്കെ കുറച്ചുകൂടി ഒന്ന് വിശദീകരിക്കാമോ, അവരുടെ രേഖാചിത്രം വരയ്ക്കാനായിട്ടൊന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം പറഞ്ഞുതരാതും പറഞ്ഞ് വിർജീനിയ ആ ഒരു ലേഡിയുടെ മുഖം ഇങ്ങനെ വരയ്ക്കാനായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വിർജീനിയ അവിടെ നിന്ന് പോകാനായിട്ട് വരുമ്പോൾ നമ്മുടെ ഡാമിയൻ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, അലക്സ് പോയതിൽ നിനക്ക് ഒരുപാട് വിഷമമുണ്ടെന്നറിയാം, എനിക്കും അതുപോലെ തന്നെ വിഷമമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്, അല്ല നീ തനിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ലൂസി വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. വെളിയിൽ ലൂസി നിൽപ്പുണ്ട്. അങ്ങനെ ഡാമിയനായാലും നേരെ ലൂസിയുടെ അടുത്തേക്ക് ചെന്ന് അവളോട് സംസാരിക്കുമ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഒരു കാര്യം ക്രോസിറ്റിനോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഇന്ന് അദ്ദേഹത്തെ കാണാൻ പോവാണ് എന്നും പറഞ്ഞ് അലക്സിന്റെ ബോഡിയുള്ള ആ ഒരു മോർച്ചറിയിലേക്ക് ചെന്നിട്ട് അലക്സിന്റെ അച്ഛൻ ക്രോസിറ്റ് അവിടെ നിൽപ്പുണ്ട്. ഇയാൾ തന്നെയാണ് നമ്മുടെ ഹീറോയുടെ അച്ഛനും. അങ്ങനെ അയാളോട് സംസാരിച്ച ആ ഒരു സത്യം അയാളോട് ഇങ്ങനെ പറയും. സത്യം പറഞ്ഞാൽ അയാൾക്കും അറിയത്തില്ല ഹീറോയും അവന്റെ മകനാണെന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഡാമിയൻ നേരെ ഇവർ ആ ഒരു സ്കെച്ച് വരച്ചല്ലോ, അവിടേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു സ്ത്രീയുടെ രേഖാചിത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹീറോ ചോദിക്കും, ശരി ആ ഒരു ബാറിൽ ഈ ഒരു സ്ത്രീയെ പറ്റി അന്വേഷിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ബാറിൽ ജോലി ചെയ്യുന്ന ആർക്കും ഇവരെ പറ്റി അറിയത്തില്ല. അതുമല്ല റൂബിയുടെ ആ ഒരു പ്രൊഫൈലിലുള്ള ഫോട്ടോ ഉണ്ടല്ലോ, അതും ഈ ഒരു ഫോട്ടോ ആയിട്ട് ഒരു ബന്ധവുമില്ല. ഒരുപക്ഷെ അവൾ ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ വേറെ ആരുടെയെങ്കിലും ഇട്ടതായിരിക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജെന്നിക്ക് വീണ്ടും ആ ഒരു കോള് വരാണ്. ഇത്തവണ ആ ഒരു കില്ലർ തന്നെയാണ്.
ഈ ഒരാളെ കൊന്നപ്പോൾ നീ ലൈവായിട്ട് കാണിച്ചില്ലല്ലോ, എന്തു പറ്റി? അപ്പൊ ആ ഒരു കില്ലർ പറയും, എനിക്ക് എന്റെ മനസ്സ് പെട്ടെന്ന് മാറി, അതുകൊണ്ടാണ് ഇത് ചെയ്തത്. ഓക്കെ, അടുത്ത ആളെ കൊല്ലുമ്പോൾ എന്തായാലും ഞാൻ ലൈവായിട്ട് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ജെന്നി പറയും, ഓക്കെ അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരുടെ നിലവിളി കേൾക്കണം, രക്തം തെറിക്കുന്നതെല്ലാം എനിക്ക് കൺമുന്നിൽ വെച്ച് കാണണം എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ ഹീറോയുടെ ടീം പറയും, അല്ല ഇവരെന്താ ഈ പറയുന്നേ? അപ്പോൾ ഹീറോ പറയും, വേറെ ഒന്നുമല്ല, ആ ഒരു കൊലയാളിയെ ഇവരുടെ കെണിയിലാക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ഒരു കൊലയാളിയാണെങ്കിലും പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നതും ഇവിടെ ഈ ഒരു ടീം റെഡി ആയിട്ട് നിൽക്കുന്നു. വേറെ ഒന്നുമല്ല, അടുത്ത തവണ ലൈവായിട്ട് ആ ഒരാളെ കാണിക്കുമ്പോഴത്തേക്കും അയാളുടെ മുഖം തിരിച്ചറിഞ്ഞിട്ട് ഈ റൂബി എന്ന് പറഞ്ഞ ആ ഒരു അക്കൗണ്ടിൽ ഫോളോ ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ ഈ ഒരാൾ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഇവര് അയാളെ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു കൊലപാതകം നേരിട്ട് കണ്ടു നിൽക്കേണ്ടി വരും ഇവർക്ക് എല്ലാവർക്കും. അതൊരു റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഇത് ചെയ്യാതെ ഇപ്പോൾ വേറെ വഴിയില്ല. അങ്ങനെ എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതേസമയം തന്നെ ജെന്നിയും വെയിറ്റ് ചെയ്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കാണ് പെട്ടെന്ന് ആ ഒരു കില്ലർ ഇപ്പോൾ വിളിക്കുന്നു. അതുമല്ല ലൈവായിട്ട് ആ ഒരു വീഡിയോ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇവരെല്ലാവരും അത് കാണുമ്പോൾ ഒരാളെ ഏതോ ഒരു ഫ്ലാറ്റിനകത്ത് അയാളുടെ റൂമിനകത്ത് കെട്ടിയിട്ടേക്കാണ്. എന്നിട്ട് ഈ ഒരു കില്ലർ ഫോൺ കൊണ്ടുവന്ന് എല്ലായിടവും ഇങ്ങനെ നല്ലതുപോലെ കാണിച്ചിട്ട്, ജെന്നി നീ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞാനും ചെയ്യാൻ പോകുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ അയാളെ കൊല്ലുന്നതിന് മുന്നേ എന്തോ ഒരു പാട്ടിങ്ങനെ പാടുന്നു. അപ്പൊ ഈ ഒരു പാട്ട് കേൾക്കുന്നത് നമ്മുടെ ജെന്നിയും അതുപോലെ തന്നെ ഡാമിയനും ഒരുപോലെ ഞെട്ടുന്നുണ്ട്. ആ ഒരു സമയത്താണ് അയാളുടെ മുഖം ഇവർ പെട്ടെന്ന് കാണുന്നതും അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു മുഖ സാദൃശ്യമുള്ള ആരെങ്കിലും റൂബിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ നോക്കാണ്. അങ്ങനെ ഇവർ ഒരുപാട് നേരം നോക്കുമ്പോഴത്തേക്കും അയാളെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഒരു കില്ലർ കൊല്ലാൻ തുടങ്ങും. അപ്പൊ അതിനു മുന്നേ എന്തായാലും അയാളെ രക്ഷിക്കണമല്ലോ. അങ്ങനെ ഇവരായാലും ഒരുപാട് നേരം നോക്കി നോക്കി അവസാനം ആ ഒരാളെ കണ്ടുപിടിക്കുന്നു. അതുമല്ല അവൻ്റെ ഹോട്ടൽ ജീവനക്കാരനാണെന്നും അതേ ഹോട്ടലിൽ തന്നെയാണ് ഈ ഒരു കൊലയാളി അവനെ ഇപ്പൊ കൊല്ലാൻ പോകുന്നതെന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കിയിട്ട് ഇവരെല്ലാവരും നേരെ ആ ഒരു ഹോട്ടലിലേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും നേരെ ആ ഒരു ഹോട്ടലിലേക്ക് വന്ന് അത് കഴിഞ്ഞ് നേരെ മുകളിലേക്ക് പോയിട്ട് അതേസമയം തന്നെ അവിടുത്തെ അലാറവും പ്രവർത്തിക്കുമ്പോഴത്തേക്കും ഈ ഒരു കില്ലർ എങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കി. അങ്ങനെ നമ്മുടെ ഹീറോ ആണെങ്കിലോ ഓടിച്ചെന്നിട്ട് ആ ഒരു റൂം ഏതാണെന്ന് കണ്ടുപിടിക്കുമ്പോൾ അവിടെ കിടക്കുന്ന ആളുണ്ടല്ലോ, അയാൾ മരിക്കാറായിട്ട് കിടക്കാണ്, ഇതുവരെ മരിച്ചിട്ടില്ല, കഴുത്തിൽ നിന്നെല്ലാം രക്തം ഒരുപാട് പോകുന്നുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു കില്ലറായിട്ടുള്ള ലേഡി ഉണ്ടല്ലോ, അവർ പെട്ടെന്ന് ഈ ഒരു ഫ്ലാറ്റിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഓടിക്കയറും. ഹീറോയും പുറകെ തന്നെയുണ്ട്. അപ്പൊ അതെന്തായാലും ഒരു സ്ത്രീയാണെന്ന് കൺഫേം ആണ്. കാരണം അവരുടെ മുടിയും ഓട്ടവും എല്ലാം കാണുമ്പോഴത്തേക്കും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഹീറോ അവരുടെ പുറകെ ചെന്നിട്ട് ഇപ്പൊ മറ്റൊരു മുറിക്കകത്തേക്ക് അവരിങ്ങനെ ഓടി ഒളിക്കുന്നതും ഹീറോയും പതിയെ അതിനകത്തേക്ക് കയറി ചെല്ലും. അങ്ങനെ അവിടെ എല്ലാം നോക്കി നടന്നിങ്ങനെ ചെല്ലുമ്പോൾ ആ ഒരു ലേഡി കില്ലർ ഡാമിനെ അടിച്ച് താഴേക്കിടും. ഡാമിയന്റെ ബോധം പോയി. എന്നിട്ട് അവനെ ഇങ്ങനെ തൊട്ടു നോക്കി അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാണ്. അങ്ങനെ കുറെ കഴിഞ്ഞ് ഡാമിയൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആ ഒരാളെ എന്തായാലും രക്ഷപ്പെടുത്തി അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം ഇവിടെ ജെന്നിയുടെ അടുത്ത് കാണിക്കുമ്പോഴത്തേക്കാണ് ജെന്നി പറയുന്നത്, ആ ഒരു കില്ലർ പാടിയ ആ ഒരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ട് ഇതേപോലെ ജെന്നിയും അവളുടെ അഞ്ചാമത്തെ ഇരയെ കൊല്ലുന്ന ആ ഒരു സമയത്ത് പാടിയ അതേ പാട്ടാണ്. പക്ഷെ ഈ ഒരു പാട്ട് എങ്ങനെയാണ് ആ ഒരു കൊലയാളിക്ക് അറിയാവുന്നത്? അതാണ് ഡാമിയന്റെയും ജെന്നിയുടെയും സംശയം. അപ്പോൾ നമ്മുടെ ഡാമിയൻ പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊന്ന അഞ്ചാമത്തെ ആ ഒരാള് അയാൾക്ക് ഭാര്യയോ മക്കളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നു, അതെവിടെ വെച്ചാ നിങ്ങൾ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ജെന്നി പറയും, അഞ്ചാമത്തെ ആ ഒരാളെ ഞാൻ കൊന്നത് അവന്റെ കിടപ്പുമുറിയിൽ വെച്ചിട്ടാണ്.
അപ്പൊ അയാളുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നോ? അതെ ഉണ്ടായിരുന്നു. അവളെ ഞാൻ മറ്റൊരു മുറിയിൽ കെട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവരുടെ ഭാര്യയ്ക്ക് എന്ത് വയസ്സുണ്ടാവും? ഏകദേശം ഒരു നാൽപ്പത്. നാൽപ്പത് വയസ്സാണെങ്കിൽ ഒരിക്കലും ശരിയാവത്തില്ല. ഈ ഒരു സമയം കൊണ്ട് അവർക്ക് എൺപത് വയസ്സെങ്കിലും ആയി കാണും. പക്ഷെ ഈ ഒരു ലേഡി കില്ലർ അവർക്ക് നല്ല രീതിയിൽ ഓടാനും ചാടാനെല്ലാം കഴിയുന്നുണ്ടായിരുന്നു. എൺപത് വയസ്സുള്ള ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല. അല്ല, അയാൾക്ക് കുട്ടികൾ ആരെങ്കിലും ഉണ്ടായിരുന്നു? അപ്പോഴേക്കും ജെന്നി കുറച്ചു നേരം ഒന്ന് ആലോചിച്ചിട്ട് പത്ത് വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടി, കമീൽ, നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അതുമല്ല അവളൊരിക്കൽ അവളുടെ പൂച്ചയായിട്ട് എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. അന്നാണ് അവളുടെ കയ്യിലെ പരിക്കുകൾ ഞാൻ പരിശോധിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവളുടെ അച്ഛൻ അവളെ എന്നും ഉപദ്രവിക്കും എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അയാളെ കണ്ടുപിടിച്ച് ഞാൻ അയാളെ കൊന്നത്. ആ ഒരു സമയത്ത് അവളും ആ ഒരു റൂമിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ പാടിയ പാട്ട് ആ ഒരു ചെറിയ പെൺകുട്ടി കേട്ടിട്ടുണ്ട്. അപ്പോൾ പത്ത് വയസ്സാണെങ്കിൽ ഇപ്പോൾ എന്തായാലും അവൾക്ക് ഏകദേശം ഒരു മുപ്പത് വയസ്സെങ്കിലും ഉണ്ടാവും. നിങ്ങൾ പാടിയ പാട്ട് അവളും പാടണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി തന്നെയായിരിക്കും ഈ ഒരു കൊലയാളി. അവളുടെ അച്ഛനെ കൊന്നതുകൊണ്ട് അവളും ചിലപ്പോൾ അതുപോലെയായി മാറിയതാണെങ്കിലോ എന്നും പറഞ്ഞിട്ട് ഹീറോ ഇപ്പോൾ ആ ഒരു പെൺകുട്ടിയെ പറ്റി അന്വേഷിക്കാനായിട്ട് പോവാണ്. അവളുടെ പേര് കമീൽ എന്നാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാമിയനും അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ഡാമിയനും സോഫിയയും പോകുന്നത് കമീലിന്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്കാണെങ്കിൽ അൽഷിമേഴ്സ് ബാധിച്ചിട്ട് ഇപ്പോൾ ഒരു വൃദ്ധ സദനത്തിലാണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് നേരെ അവിടേക്ക് ചെന്ന് അവളുടെ അമ്മയോട് ഇവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. അവർക്കാണെങ്കിൽ ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ഞങ്ങളിതുപോലെ കമീലിനെ പറ്റി അന്വേഷിക്കാൻ വന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു അമ്മയായാലും പെട്ടെന്ന് എഴുന്നേറ്റ് ചുറ്റിനെ ഇങ്ങനെ നോക്കുന്നു. അല്ല, എന്താ നോക്കുന്നേ? അവളുടെ അച്ഛൻ ഇവിടേക്ക് വരുന്നുണ്ടെന്നാണ് നോക്കുന്നേ. അപ്പോൾ സോഫി പറയും, സോറി, നിങ്ങളുടെ ഭർത്താവ് മരിച്ചിട്ട് ഒരുപാട് കാലമായി, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, അയാൾ ഒരിക്കലും ഇവിടേക്ക് വരില്ല. ശരി, കമീൽ നിങ്ങളെ കാണാനായിട്ട് ഇവിടേക്ക് വരാറുണ്ടോ? ഇല്ല, അധികം അങ്ങനെ വരാറില്ല. അതുമല്ല അവളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്, അതുകൊണ്ടാണ് അവനെ അവന്റെ അച്ഛൻ എപ്പോഴും ഉപദ്രവിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡാമിയൻ ചോദിക്കും, അല്ല നിങ്ങളവളെ അവളെന്ന് തന്നെയല്ലേ വിളിച്ചത്, നിങ്ങളുടെ മകളല്ലേ കമീല് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെയാണ് അടുത്തൊരു ടെസ്റ്റ്. ഇപ്പൊ ആ ഒരു അമ്മ പറയും, അവന്റെ തലയ്ക്കുള്ളിൽ അവനൊരു പെണ്ണാണ്, പക്ഷെ ശരീരം കൊണ്ട് അവനൊരാണാണ് എന്ന് പറയുന്നതും വേറെ ഒന്നുമല്ല, അവനൊരു ട്രാൻസ്ജെൻഡറാണ് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കി ഇവർ രണ്ടുപേരും വെളിയിലേക്ക് വരുമ്പോൾ ആഷ്ലി ഉണ്ടല്ലോ, ആഷ്ലി ഇപ്പോൾ സോഫിയനെ വിളിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, നീ തനിച്ചാണോ? ഇല്ല, എൻ്റെ കൂടെ ഡാമിയലുണ്ട്. ഓക്കെ, ഞാൻ അലക്സിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഡാമിയനെ പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. നീ ഓഫീസിലേക്ക് വരത്തില്ലേ? അതെ, ഞാൻ വരാമെന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നതും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാമിയൻ നേരെ ലൂസിയെ കാണാനായിട്ട് വരികയാണ്. ലൂസി ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ വിർജീനിയയുടെ കൂടെ. കാരണം നമ്മുടെ ഡാമിയൻ അന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷം അവളിപ്പോൾ വിർജീനിയയുടെ കൂടെയാണ് താമസിക്കുന്നത്. അതുമല്ല ഡാമിയൻ ആണെങ്കിൽ ഇപ്പോൾ രണ്ടുപേരെ കാറിൽ വെളിയിലിരുത്തിയിട്ടുണ്ട് ലൂസിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് ലൂസിയോട് വന്ന് സംസാരിച്ചിട്ട് അവൻ പറയുന്നത്, കേസിലിപ്പോൾ പുരോഗതിയുണ്ട്, എന്നിരുന്നാലും ആ ഒരു കൊലയാളിക്ക് എന്നെ പറ്റി നല്ലതുപോലെ അറിയാം, അതുകൊണ്ട് നിന്റെ സംരക്ഷണത്തിന് വേണ്ടി രണ്ടുപേരെ ഞാൻ വെളിയിൽ നിർത്തിയിട്ടുണ്ട്, നിനക്ക് എന്നോടൊപ്പം വരാമെന്നുണ്ടെങ്കിലേ അത് നല്ലതായിരിക്കും എന്നെല്ലാം പറയുമ്പോൾ അവൾ വരാനായിട്ട് തയ്യാറാവത്തില്ല. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ നമ്മുടെ ആഷ്ലി കണ്ടുപിടിക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, ഡാമിയന്റെ അമ്മയാണ് ജെന്നി ഡബ്ബർ എന്ന് പറഞ്ഞ ആ ഒരു സീരിയൽ കില്ലർ എന്നുള്ള കാര്യമാണ് ഇവർ കണ്ടുപിടിക്കുന്നത്. ഈ ഒരു സത്യം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാള് ഡാമിയനും ഫ്രാൻസിസും ശ്രമിച്ചത്. പക്ഷേ ഇവരെന്തോ അത് കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ അടുത്ത ദിവസം ഡാമിയൻ ഓഫീസിലേക്ക് വരുമ്പോൾ ഇവരെല്ലാവരും ഈ ഒരു ഫോട്ടോ കാണിച്ചിട്ട്, ഇത്രയും നാൾ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേ, അപ്പോൾ നിന്റെ അമ്മയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നീ ഈ ഒരു കേസിലേക്ക് വന്നത് എന്നെല്ലാം പറഞ്ഞ് സോഫിയ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ഒരിക്കലും ഇതുപോലൊരു ലീഡറിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഫ്രാൻസിസും ഒരുപാട് പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ഇവരാരും അതിന് സമ്മതിക്കുന്നില്ല. കാരണം ഇത്രയും കാലം ഇവരെ പറ്റിക്കുമായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഡാമിയൻ പറയും, ഓക്കെ ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം, ഞാൻ ഈ ഒരു ടീമിൽ നിന്ന് എന്തായാലും മാറാൻ പോവാണ്. അടുത്ത ടീം ലീഡർ നീ തന്നെയാണ് സോഫി. പക്ഷെ അതിന് മുന്നേ ഇതേ ഈ ഒരു കാര്യം, ഇത് കമീലിന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോയാണ്. ഈ ഒരു ഫോട്ടോ കമ്പ്യൂട്ടറിൽ വെച്ച് അവൾ വളർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ മുഖം എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ, ഈ ഒരു കേസിൽ നിന്ന് ഞാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് ഹീറോ ഇപ്പോൾ ഈ ഒരു കേസിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ ഇനി എന്തായാലും ഹീറോ ഈ ഒരു കേസ് അന്വേഷിക്കത്തില്ല. അപ്പോൾ ഫ്രാൻസിസ് ആയാലും ഹീറോയോട് പറയുന്നുണ്ട്, സോറി, ഞാൻ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ അവരെല്ലാം കണ്ടുപിടിച്ചു, കേസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ ഞാൻ നിന്നെ അറിയിക്കാം എന്നും പറഞ്ഞിട്ട് ഹീറോ അവിടെ നിന്നും ഇപ്പോൾ വെളിയിലേക്ക് പോവാണ്. അതേസമയം ഇവിടെ നമ്മുടെ ലൂസിയെ കാണിക്കുമ്പോൾ അവള് റൂമിലിരുന്ന് ഈ പ്രഗ്നൻസി ടെസ്റ്റ് അത് നോക്കുമ്പോഴത്തേക്കാണ് അതിന്റെ റിസൾട്ട് പോസിറ്റീവാണ്. അങ്ങനെയാണെങ്കിൽ ഡാമിയൻ കാരണം അവൾ എന്തായാലും ഒരു അമ്മയാവുന്നു എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു കാര്യം വിർജീനിയോടും പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കാറിൽ എങ്ങോട്ടോ പോവാണ്. അപ്പോൾ വിർജീനിയ പറയുന്നുണ്ട്, ഓക്കെ എന്തായാലും അവനോടുള്ള ദേഷ്യമെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ഒരു കാര്യം അവനോട് പറയാൻ നോക്ക് എന്നെല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞ് നമ്മുടെ സോഫി ആണെങ്കിലും ഇപ്പൊ ഇവർ രക്ഷിച്ചില്ല അവസാനമായിട്ട് ഒരു തന്നെ അവനെ പോയി ആശുപത്രിയിൽ പോയി കാണുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത് അവളുടെ പേര് റൂബി എന്നാണ്, അങ്ങനെയാണ് എന്നോട് പരിചയപ്പെട്ടത്, ഞങ്ങൾ ഓൺലൈനിൽ ഒരുപാട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഡേറ്റിന് വേണ്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയി. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ അവളൊരു ഇരുണ്ട ഭാഗത്താണ് നിന്നത്. അവളുടെ മുഖം കാണിക്കാനായിട്ട് ഒട്ടും താല്പര്യപ്പെട്ടില്ല. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് നേരം സംസാരിച്ച് അത് കഴിഞ്ഞ് കാര്യത്തിലേക്ക് കടന്നപ്പോൾ ഞങ്ങൾ റൊമാൻറ്റിക്കായിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അവൾക്കൊട്ടും സുഖമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവൾക്കെന്തോ താല്പര്യമില്ലാത്തതുപോലെ. അതുകൊണ്ട് തന്നെ അധികം നേരം ഞാൻ അവിടെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് വീണ്ടും അവൾ എന്നെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ടാണ് ഈ ഒരു ഫ്ലാറ്റിലേക്ക് തന്നെ എന്നെ വിളിച്ചു വരുത്തി എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്. അവൾക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കാണ് സോഫി പറയുന്നത്, കാരണം അവൾ ഒരിക്കലും ഒരു പെണ്ണല്ല, അവളൊരു ആണാണ്. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ സോഫിയ കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ആ ഒരു കില്ലർ ശരീരം കൊണ്ടൊരു ആണായിരുന്നു, പക്ഷേ മനസ്സുകൊണ്ടൊരു പെണ്ണും. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണായിട്ട് മാറാനായിട്ടുള്ള ശസ്ത്രക്രിയയെല്ലാം ചെയ്തിരുന്നു. പക്ഷെ ഒരിക്കലും അത് വിജയിച്ചില്ല. പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരുപാട് തവണ അവൻ ആ ഒരു ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സ്പെഷ്യലിസ്റ്റുകളും അവളെ അടുപ്പിച്ചില്ല. കാരണം അത് ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ അവൻ അപ്പോഴും ഒരു പെണ്ണായിട്ട് മാറണമായിരുന്നു. അപ്പോൾ ഫ്രാൻസിസ് ചോദിക്കും, അപ്പോൾ വേറെ എവിടെയെങ്കിലും ആ ഒരു ശസ്ത്രക്രിയ ചെയ്തു കാണോ? അതറിയത്തില്ല, ചിലപ്പോൾ അവളുടെ ഐഡന്റിറ്റി മാറ്റി വേറെ എവിടെയെങ്കിലും പോയി ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അത് ഞങ്ങൾ എന്തായാലും അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രാൻസിസ് പറയും, മാൻഡിസ് ക്രൂരനായിട്ടുള്ള ഇവളുടെ അച്ഛനെ കൊന്നു. അത് കണ്ട ഇവള് മാൻഡിസിനെ ഫോളോ ചെയ്ത് ക്രൂരനായിട്ടുള്ള ആളുകളെ കൊല്ലാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ഇവളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മുടെ ഫ്രാൻസിസും ഇവരോട് പറയാണ്.
അതേസമയം ഇവിടെ നമ്മുടെ ഡാമിയനെ കാണിക്കുമ്പോൾ ഡാമിയൻ, ലൂസി, വിർജീനിയ ഇവരെല്ലാവരും അലക്സിന്റെ ആ ഒരു മരണാനന്തര ചടങ്ങുണ്ടല്ലോ അതിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അവന്റെ ശരീരമാണെങ്കിലും അവിടെ കുഴിച്ചിട്ടതിന് ശേഷം അങ്ങനെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിർജീനിയ നല്ലതുപോലെ കരയുന്നുണ്ട്. കാരണം അവൾ അലക്സിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് കണ്ടുമുട്ടിയിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ ക്രോസറ്റിന്റെ അടുത്തേക്ക് വന്ന് ഡാമിയൻ ഇങ്ങനെ സംസാരിക്കും. അപ്പോഴേക്കാണ് ക്രോസറ്റ് പറയുന്നത്, എനിക്ക് ഇത്രയും കാലം ഒരിക്കലും അറിയില്ലായിരുന്നു നീയാണ് എൻ്റെ മകനെന്ന്, പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിനക്ക് ഈ ഒരു വീട്ടിലേക്ക് വരാം എന്നെല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോ ആണെങ്കിലോ ലൂസിയോട് പോയി സംസാരിക്കാണ്ട് ചെല്ലാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ഫ്രാൻസിസ് ഡാമിയനെ വിളിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഇവർ കണ്ടുപിടിച്ച ആ ഒരു കാര്യമുണ്ടല്ലോ അതിനെപ്പറ്റി ഡാമിയനോട് ഇങ്ങനെ പറയും. പക്ഷെ അവൾ ആ ഒരു ശസ്ത്രക്രിയ ചെയ്തത് എവിടെ വെച്ചാണെന്ന് മാത്രം ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഒരുപക്ഷെ മുള്ളറിന്റെ അടുത്തായിരിക്കാം അവൾ പോയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ വിർജീനിയ നമുക്ക് വരച്ചു തന്ന ആ ഒരു രേഖാചിത്രം ഉണ്ടല്ലോ അത് മുള്ളറിനെ കൊണ്ടുപോയി കാണിക്കാം, അതിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞിട്ട് ഡാമിയൻ ഇപ്പോ മുള്ളറിനെ വിളിക്കാണ്. പക്ഷെ അയാൾ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ഡാമിയൻ തിരിച്ച് കാറിൽ വരുമ്പോൾ ഒരു തവണ കൂടി അയാളെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇതുപോലെ രണ്ടായിരത്തി മൂന്നില് നിങ്ങളുടെ രോഗികളിൽ ആരെങ്കിലും ഒരു സ്ത്രീയായിട്ട് മാറാനുള്ള ശസ്ത്രക്രിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയില്ല, ഓക്കെ ഞാൻ എന്തായാലും ഓഫീസിലേക്ക് വരികയാണ്, ഇപ്പൊ പാരീസിലാണ്, നാളെ രാവിലെ ഓഫീസിലെത്തും, നാളെ അവിടേക്ക് വന്നാൽ മതി എന്നും പറഞ്ഞ ആ ഒരു ഡോക്ടർ ഫോൺ അങ്ങ് കട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ ഡാമിയനായാലും വിർജീനിയയും അതേപോലെ തന്നെ ലൂസിനെയും അവരുടെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ട് ഡാമിയൻ ലൂസിയോട് പറയും, അന്ന് സംഭവിച്ച ആ ഒരു കാര്യം ആ ഒരു ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്, നമുക്കിനി ഒരുമിച്ച് തന്നെ താമസിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഓക്കെ നീ എന്തായാലും ഈ ഒരു കേസ് അവസാനിപ്പിച്ച് കൊലയാളി ആരാണെന്ന് കണ്ടുപിടിക്ക്, അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് താമസിക്കാം, അതുവരെ ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കാന്നും പറഞ്ഞ് വിർജീനിയയുടെ കൂടെ തന്നെ അവൾ ഇറങ്ങി പോവാണ്. ആ ഒരു സമയത്ത് ഹീറോ രണ്ടുപേരെ വെളിയിൽ നിർത്തിയിട്ടുണ്ടല്ലോ കാവലിനായിട്ട്. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ, ഓക്കെ എന്തായാലും ഇവർ രണ്ടുപേരെ നോക്കണം എന്നും പറഞ്ഞ് ഹീറോ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞ അടുത്ത ദിവസം നമ്മുടെ ഡാമിയൻ ആ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി അയാളുടെ ഓഫീസിലേക്ക് വരികയാണ്. അവിടെ വന്ന് വിളിച്ചു നോക്കുമ്പോഴത്തേക്കും അയാളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ നേരെ അയാളുടെ ആ ഒരു മുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കും അയാളെ ആസിഡെല്ലാം ഒഴിച്ചിട്ട് കരിച്ച് കൊന്നേക്കുന്നു. അയാളുടെ ശരീരം ബാത്ടബിൽ ഇങ്ങനെ കിടക്കാണ്. അങ്ങനെ ഇപ്പൊ ആ ഒരു സീരിയൽ കില്ലർ അടുത്തൊരാളെയും കൊന്നിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ സോഫിക്ക് അത്രയും ദേഷ്യം. സോഫി പറയും, നിങ്ങളല്ലേ ഈ ഒരു കേസിൽ നിന്ന് ഇന്നലെ പുറത്തു പോയത്, എന്നിട്ട് വീണ്ടും ഇപ്പോ ഈ ഒരു കേസിലേക്ക് വന്ന എന്തിനാ, എന്നിട്ട് അത് ഞങ്ങളോട് പറയാതെ എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഇപ്പോ നിനക്ക് എന്താ വേണ്ടത്, ഞാനാണ് അയാളെ കൊന്നത് പോരെ, പിന്നെ നല്ല തമാശ, എന്തായാലും നമ്മുടെ നീക്കങ്ങളെല്ലാം അവൾ എങ്ങനെയോ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾ നല്ലതുപോലെ പേടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോ ഡോക്ടർ മുള്ളറിനെ അവൾ കൊന്നത്, കാരണം അവളെ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി. എന്തായാലും അവളുടെ പേര് അയാളുടെ ആ ഒരു ലിസ്റ്റുകളിലുണ്ടാവും, അതുകൊണ്ട് ഓരോന്നായിട്ട് അവൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് എല്ലാവരുടെയും ഫോണിലേക്ക് ആരോ വിളിക്കുന്നു. വേറെ ആരുമല്ല, ഇവിടെ നമ്മുടെ ജെന്നിയെ ആ ഒരു ലേഡി കില്ലർ ഉണ്ടല്ലോ അവർ വിളിക്കുകയാണ്. അങ്ങനെ ജെന്നി ആയാലും ഫോൺ എടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത്, ജെന്നി നീ എന്തിനാ എന്നെ ചതിച്ചത്, നിന്റെ മകന് വേണ്ടി നീ എന്തിനാ എന്നെ ചതിച്ചത്, നിന്റെ മകൻ നിന്നെ വെറുക്കുകയാണ്, പക്ഷെ ഞാനാണെങ്കിലോ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് നിന്റെ പാത ഞാൻ പിന്തുടർന്ന് പോകുന്നത്. അപ്പോൾ ജെന്നി തിരിച്ചു പറയും, ഞാൻ കൊന്നത് നിന്റെ അച്ഛനെ പോലെയുള്ള ഒരുപാട് ആളുകളെയാണ്, പക്ഷെ നീയാണെങ്കിലോ അങ്ങനെ അല്ലാത്തവരെയും ഒരുപാട് പേരെ കൊല്ലുന്നുണ്ട്, അതൊരു കുടുംബത്തിന്റെ സ്നേഹം എല്ലാം ഇല്ലാണ്ടാക്കുന്നുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ആ ഒരു ലേഡി കില്ലർ പറയും, സ്നേഹം? ഓ, ഞാനാണ് നിന്റെ കുടുംബത്തെ വീണ്ടും ഒന്നിപ്പിച്ചത്, അതും നിനക്ക് വേണ്ടി. ഡാമിയന്റെ സന്തോഷത്തിന് കാരണം അത് ഞാനാണ്, അത് നിനക്ക് വേണ്ടി. ഇപ്പൊ ആ ഒരു സന്തോഷമെല്ലാം ഞാൻ നശിപ്പിച്ചു കളയുന്നത് കാണുന്നു. ഇപ്പൊ ഡാമിയൻ സ്വർഗമായിട്ട് കാണുന്ന എല്ലാം നരകമാക്കി കാണിച്ചു തരണോ. ജെന്നി, നിനക്കതാണ് വേണ്ടതെങ്കിൽ ഞാനിപ്പോ അത് ചെയ്യാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് ആ ഒരു ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ ഡാമിയൻ ആലോചിക്കുകയാണ്, ഒന്നുകിൽ കൊലയാളിക്ക് നമ്മളെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അറിയാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫീസിനുള്ളിൽ തന്നെ നിന്ന് ആരോ ഒരാൾ നമ്മുടെ ഈ ഒരു വിവരങ്ങളെല്ലാം അവന് ചോർത്തി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് എല്ലാവരെയും നോക്കുമ്പോഴത്തേക്ക് അവർ പറയും, എന്ത് ഞങ്ങളെ സംശയിക്കാണോ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതിനായിരിക്കും സാധ്യത, അല്ലാതെ എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു കൊലയാളിക്ക് എങ്ങനെ അറിയാം? ആ ഒരു സമയത്താണ് നമ്മുടെ ജെന്നി പെട്ടെന്ന് ഡാമിയനെ വിളിച്ചിട്ട്, ഡാമിയൻ നീ ഇപ്പൊ തന്നെ എന്നെ വിളിക്കണം, പെട്ടെന്നാവട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും ഡാമിയൻ അവന്റെ അമ്മയെ വിളിക്കുകയാണ്. ഇവിടെയാണ് മൂവിയിലെ അടുത്തൊരു ട്വിസ്റ്റ്. ഇപ്പോ ജെന്നി ഡാമിയനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, നീ പോലും അറിയാതെ നിന്റെ ജീവിതം അവനാണിപ്പോ നയിച്ചുകൊണ്ട് പോകുന്നത്, അതും എനിക്ക് വേണ്ടിയാണ് അവൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഡാമിയൻ പറയും, അതെ, അവൻ പറഞ്ഞത് കുടുംബം വീണ്ടും ഒന്നിച്ചു ചേരുന്നതിനെ പറ്റിയാണ്, നമ്മുടെ കൂടിച്ചേരലിന് കാരണം അവനാണ്. അപ്പോൾ ജെന്നി പറയും, അതെനിക്കറിയാം, അത് ചെയ്തത് എനിക്ക് വേണ്ടിയിട്ടാണ്, പക്ഷെ ഞാൻ നിന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് നിനക്കൊരിക്കലും സന്തോഷമില്ലാന്ന് അവനറിയാം, അതുകൊണ്ട് തന്നെ അവൻ നിന്നെ എപ്പോഴും നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്നെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു കാര്യം അതെന്താണ് ഡാമിയൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഡാമിയൻ ആലോചിച്ചിട്ട്, ലൂസി, അവളാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. അപ്പോ ജെന്നി പറയും, ശരി, അങ്ങനെയാണെങ്കിൽ നിന്നെ ലൂസിയായിട്ട് പരിചയപ്പെടുത്തിയത് ആരാണ് എന്ന് ചോദിക്കുന്നതും അത് നമ്മുടെ ഡാമിയന് നല്ലതുപോലെ തന്നെ അറിയാം അത് ആരാണെന്ന്. അതോടെ ഈ ഒരു എപ്പിസോഡും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പൊ അത് തന്നെയാണ് യഥാർത്ഥ സീരിയൽ കില്ലർ. അതാരാണെന്ന് അടുത്ത എപ്പിസോഡിൽ എന്തായാലും നമുക്ക് കാണാം. വെയിറ്റ് ചെയ്തിരിക്കുക. അതുവരയ്ക്കും ബൈ.